ഹലോ ഗൈസ്, അപ്പം ഇന്നാണെങ്കിലുണ്ടല്ലോ ഞാൻ വിചാരിച്ചു ഞാനൊരു സ്പെഷ്യൽ ലഞ്ച് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാം, പിന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് വീട്ടിലിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട് ചിക്കൻ കപ്പ ബിരിയാണി. അപ്പോൾ അതായിട്ട് കുറേ നാ കുറച്ച് ദിവസമായിട്ട് ചിക്കൻ കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അത് ഇന്ന് കുറച്ചെടുത്ത് ഇതിങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്ട് ഞാൻ കപ്പ അതാണ്ട് കണ്ടോ അവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് മാത്രമാണ് വെച്ചേക്കുന്നത്. അതെന്തായാലും വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ആ കുക്കറിൽ തന്നെ ചിക്കൻ ഉള്ള ആ മിക്സൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഞാനപ്പോഴേ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. നമ്മൾ സെപ്റ്റോയിൽ നിന്നാണ് പച്ചക്കറി വാങ്ങിക്കാറ്. അപ്പോൾ ഇത് ഞാൻ ഇന്നൊരു ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി ബർഗർ ബണ്ണ് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഇത് ലെറ്റ്യൂസ്. ഞാനിത് ബർഗറിനകത്ത് ഇടാനായിട്ട് വാങ്ങിച്ചേട്ടോ. മല്ലിയില, ക്യാരറ്റ്, കുക്കുംബർ, ടൊമാറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീട്രൂട്ട്, ബ്രിഞ്ചാൾ, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗാർലിക്, അനിയൻ. ഞാൻ ഇത്രയും പച്ചക്കറി ആട്ടോ വാങ്ങിച്ചത്. ഫ്രൂട്ട്സ് മേടിക്കുന്നത് ഒരാഴ്ചത്തേക്കുള്ള കേട്ടോ. ഫ്രൂട്ട്സ് മേടിക്കും, പക്ഷേ ഇതിൻ്റെ കൂടെ ഇന്ന് ഫ്രൂട്ട്സ് മേടിച്ചില്ല. കാരണം കണ്ണൻ കപ്പ മേടിക്കാൻ പുറത്ത് പോയപ്പോഴത്തേക്കും മാങ്ങയും ചക്കപ്പഴവും പിന്നെ ബനാനയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ തീർന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റോക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതിനെ എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അറിയാം കേട്ടോ. ഞാനൊരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ വെച്ചൊരു സാലഡ് ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടി ഒരു കുഞ്ഞി സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതൊക്കെ ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇത് കപ്പേൻ്റെ ഞാൻ വേവിച്ചു കേട്ടോ. അതിനിപ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് പോവാനായിട്ട് വെച്ചേക്കുവാ. മൂന്ന് വിസിലടുപ്പിച്ചേ. എത്ര എനിക്കറിയത്തില്ല, എത്രത്തോളം എത്ര വേവുണ്ടോന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ച്. കാരണം ഇതിന് കുഴഞ്ഞിരിക്കണമല്ലോ, കുഴഞ്ഞൊരു പരുവല്ലേ. അപ്പം പിന്നെ വെന്താലും സാരമില്ല.
അപ്പം രണ്ട് മസാലയ്ക്ക് ചിക്കൻ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങളാട്ടോ. സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി ഒരെണ്ണം, പിന്നെ കുറച്ച് മല്ലിയില കേട്ടോ. ഇത് ലാസ്റ്റ് ഇടാനാണേ. അപ്പം നമുക്ക് ഉണ്ടാക്കാം കപ്പ ബിരിയാണി. ഇതാ കപ്പ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മാത്രം ഇട്ടാട്ടെ വേവിച്ചേ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഈ സമയം തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കൻ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ വെന്ത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കപ്പ ഇട്ട് കൊടുക്കാവേ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവസാനം കുറച്ച് ചെറുതായി അരിഞ്ഞ സവോളയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി. അപ്പൊ കുറച്ച് കഴിച്ചു നോക്കാം, ചൂടോടിച്ച് കഴിച്ചു നോക്കാം. ഞാൻ കുറച്ച് റൈത്ത എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മാങ്ങാച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച ചൂടാണ്, സൂപ്പർ.
അങ്ങനെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അറിയാത്തവരെ. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, അപ്പോൾ അറിയാത്തവർ ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.